നമസ്കാരം. അസാധാരണമായ പലതും കാണേണ്ടി വരുന്ന കാലമാണല്ലോ ഇത്. ഏറ്റവും ഒടുവിൽ തിയേറ്ററിൽ ഇറങ്ങിയൊരു സിനിമ വീണ്ടും റീസെൻസർ ചെയ്ത് വീണ്ടും തിയേറ്ററിൽ എത്തിക്കുന്ന അസാധാരണ ഒരു കാഴ്ച നമ്മൾ കണ്ടു. എമ്പുരാൻ എന്ന സിനിമ റീസെൻസറിങ്ങിന് വിധേയമാക്കപ്പെട്ടു. എമ്പുരാനിൽ അങ്ങനെ 24 വെട്ടും വെട്ടി. 24 വെട്ട് ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. ഒരു നാലഞ്ച് പ്രധാന കാര്യങ്ങൾ സെൻസറിങ്ങും ഒപ്പം എമ്പുരാൻ്റെ വിവാദവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. അതിൽ ഒന്ന് ഇത് തന്നെയാണ്, സെൻസറിങ്. ഇതിനൊപ്പം ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാം. സെൻസറിങ് സർട്ടിഫിക്കറ്റാണ്, Central Board of Film Certification. The certificate for theatrical release only എന്നാണ്. സാധാരണ നമ്മളൊരു സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നതിന് മുന്നേ ആണല്ലോ കൊടുക്കുക. റിലീസ് ചെയ്ത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നു വീണ്ടും വിളിച്ചു വരുത്തി ഒന്നും കൂടിയും സെൻസറിങ് ചെയ്യാണ്. അതായത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തിയേറ്ററിൽ റിലീസായ ഒരു സിനിമ വീണ്ടും വിളിച്ച് റീസെൻസറിങ് ചെയ്ത് അക്ഷരാർത്ഥത്തിൽ അപൂർവമായ സംഭവം. അപൂർവം എന്ന് പറഞ്ഞാൽ അറിയില്ലേ, പൂർവ്വത്തിൽ ഇല്ലാത്തത്, മുമ്പില്ലാത്തത് എന്നാണ് പറയുക. അങ്ങനത്തെ ഒരു പരിപാടീൻ്റെ സർട്ടിഫിക്കറ്റാണ് ഈ കാണുന്നത്. എമ്പുരാൻ എന്ന സിനിമ ഇഷ്ടപ്പെടാത്ത ആർക്കോ വേണ്ടി നിർമ്മാതാക്കൾ സ്വയം നിർബന്ധിച്ച് സെൻസർ ബോർഡിനെ കൊണ്ട് 24 വെട്ടുകൾ വെട്ടിച്ചു എന്ന കഥയാണ്. അതിനിയെങ്കിലും നിങ്ങൾ വിശ്വസിക്കണം, അതാണ് സത്യം. സുരേഷ് ഗോപി വരെ പറഞ്ഞു കഴിഞ്ഞു, ഇതൊക്കെ അവർ സ്വയം വന്നിട്ട് റീസെൻസർ ചെയ്താണ്. സെൻസർ ബോർഡിൻ്റെ ഓഫീസിലൊക്കെ വന്നിട്ട് ഓഫീസിൽ കയറി വന്നിട്ട് പെട്ടെന്ന് സെൻസർ ചെയ്യും എന്ന് പറഞ്ഞിട്ട് 24 വെട്ടും വെട്ടാൻ പറഞ്ഞ് അങ്ങനെ വെട്ടിച്ച് വീണ്ടും തിയേറ്ററിലേക്ക് എത്തിക്കാനുള്ള സർട്ടിഫിക്കറ്റും കൊണ്ട് പോയി ആന്റണി പെരുമ്പാവൂർ സംഘവും. വോളണ്ടറി ഡിലീഷൻ എന്ന് പ്രത്യേകമായി ഈ സർട്ടിഫിക്കറ്റിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, സ്വയം വെട്ടി എന്ന്. സ്വയം വെട്ടിയ 24 വെട്ടുകൾ. ആ 24 വെട്ട് നമുക്കൊന്ന് എണ്ണി നോക്കിയാലോ? ഞാൻ 24 വെട്ടിലൂടെ കടന്നു പോവുകയാണ്. ഒന്ന്, സുരേഷ് ഗോപിക്കുള്ള നന്ദിയാണത്രേ. സുരേഷ് ഗോപിക്കൊക്കെ നന്ദി പറഞ്ഞിട്ട് എന്തിനാണെന്ന് കരുതിയിട്ടാണോ എന്തോ, സുരേഷ് ഗോപി ഒരു നന്ദിക്ക് പോലും അർഹനല്ലേ, അതിന് മാത്രം യോഗ്യതയില്ലാത്ത ആളാണോ എന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. സുരേഷ് ഗോപി അതിൻ്റെ കലിപ്പ് ഇന്ന് തീർത്തിട്ടുമുണ്ട്. ആ കലിപ്പ് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നിങ്ങളെ കേൾപ്പിക്കുന്നുണ്ട്, അതിലേക്ക് വരാം. അതിനു മുമ്പ് രണ്ടാമത്തെ വെട്ട് 2, അത് മറ്റൊരു thanks കാർഡാണ്. അതിപ്പോൾ ഏതാണെന്നോ എന്തോ, മിക്കവാറും ഗുജറാത്ത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലുള്ള നന്ദിയാവും എൻ്റെ ഊഹാണ്. ഗുജറാത്ത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും സുരേഷ് ഗോപിക്കും നൽകിയ നന്ദിയാണ് ഈ സിനിമയിൽ ഏറ്റവും എന്നെ ചിരിപ്പിച്ച കാര്യം. മൂന്നാമത്തേതൊരു സുപ്രധാന കാലം, അതായത് സംഭവം നടക്കുന്ന കാലം, എ ഫ്യൂ ഇയേഴ്സ് എഗോ എന്നാക്കി മാറ്റണം. അത് മിക്കവാറും മറ്റേ കൊലപാതകത്തിൻ്റെ കലാപത്തിൻ്റെ വർഷത്തിൻ്റെ മേലുള്ള വെട്ടാകും. ഒപ്പം ആ കലാപത്തെ ഓർമ്മിപ്പിക്കുന്ന ദൃശ്യങ്ങളും. 4ഉം 5ഉം ട്രാക്ടർ പാസ് ചെയ്യുമ്പോൾ ഉൾപ്പെടെ അവിടെ ഒരു ആലിൻ്റെ കീഴിലോ മറ്റോ കാണിക്കുന്ന ഒരു മതചിഹ്നത്തിൻ്റെ വിഷ്വലുകൾ ഏതാണെന്ന് പറയണ്ടല്ലോ. ആറാമത്തേത് മസൂദും സയ്യിദ് മസൂദും അച്ഛനും മകനും തമ്മിലുള്ള സംഭാഷണ ഭാഗം. അതിൽ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ തുടർച്ചയായി ഉണ്ടാവുന്ന സാഹചര്യം, മതസൗഹാർദ്ദം ഉണ്ടാവേണ്ടതിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അതൊക്കെയാണോ നമുക്കറിയില്ല. ഏഴാമത്തേത് ബൽരാജിൻ്റെ സിനിമയിലെ വില്ലൻ്റെ സംഭാഷണങ്ങളടക്കമുള്ള ദൃശ്യം. 8 മുതൽ 12 വരെ സ്ത്രീകൾക്കെതിരായ അതിക്രമം അടക്കമുള്ള ഭാഗം. അതേതാണെന്നറിയാലോ, ഈ അതിക്രമം അടക്കമുള്ള ഭാഗങ്ങൾ ഏതാണെന്ന് സിനിമ കാണാത്ത ആളുകൾക്ക് വരെ അറിയാം. 12 മുതൽ 14 വരെ ബൽരാജിൻ്റെ ദൃശ്യങ്ങൾ, വില്ലൻ്റെ ദൃശ്യങ്ങൾ. 15 ഏതോ ഒരു കാറിൻ്റെ നെയിം ബോർഡാണ്. വല്ല അന്വേഷണ ഏജൻസിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തെ സൂചിപ്പിക്കുന്ന അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും.
16 പീതാംബരൻ്റെ ഭാഗം, പീതാംബരൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തിൻ്റെ ഭാഗം നന്ദുവിൻ്റെ, മൂപ്പര് കേന്ദ്ര ഏജൻസികളുടെ പരിപാടിക്കെതിരെ പറയുന്നതാവാനാണ് സാധ്യത. 17 ടെലിവിഷൻ വാർത്തയുടെ ഭാഗം, ടെലിവിഷൻ വാർത്തയിൽ കേന്ദ്ര ഏജൻസികളുടെ ചില നീക്കങ്ങളൊക്കെ നിരന്തരമായി വരുന്നുണ്ടായിരുന്നു. 18-ാമത്തേത് NIA എന്ന ഓഡിയോ, NIA എന്ന് പറയുന്ന ഓഡിയോ മ്യൂട്ട് ചെയ്യും. 19 വില്ലൻ ബൽരാജും മുന്നയും തമ്മിലുള്ള സംഭാഷണ ഭാഗം, പ്രധാന വില്ലനും സഹ വില്ലനും തമ്മിലുള്ള. 20 മതപരമായ സൂചനകളുള്ള പ്രതീകങ്ങൾ. 21 മതചിഹ്നങ്ങൾ. 22 മുതൽ 24 വരെ വില്ലൻ ബൽരാജ്, അതായത് ബജ്രംഗി എന്നാണ് തുടക്കത്തിലെ ഞാൻ ബൽരാജ് എന്ന് പറഞ്ഞാൽ ബജ്രംഗി എന്ന് പറഞ്ഞ സിനിമയിലെ വില്ലനാണ്. അതാണ് ഈ കലാപത്തിന് നേതൃത്വം കൊടുത്ത ആള്. അയാളുടെ പേരിൻ്റെ ബൽദേവ് എന്നാക്കി മാറ്റിയിട്ടുള്ള പരിണാമം, അങ്ങനെ മാറ്റുന്ന അടക്കമുള്ള കാര്യങ്ങളാണ്. ആകെ 24 വെട്ട്, അതായത് വില്ലൻ്റെ പേര് ഉൾപ്പെടെ 24 വെട്ട്, 2 മിനിറ്റ് 8 സെക്കൻഡ് എന്നാണ് പറയുന്നത്. എത്ര വെട്ടിയാലും ഈ സിനിമയ്ക്കൊരു കുഴപ്പമുണ്ട്, അത് ചിലപ്പോൾ കാണാത്ത ആളുകൾക്ക് മനസ്സിലാവില്ല. എമ്പുരാൻ്റെ ആകെ ഉള്ളടക്കത്തെ അത് ബാധിക്കുകയേയില്ല എന്നുള്ളതാണ്. ഏത് വെട്ടിയാലും ആ പിന്നെ സിനിമ മൊത്തം വെട്ടി കുഴിച്ചു മൂടണം, എന്നാൽ മാത്രമേ ഈ പരിപാടി നടക്കുള്ളൂ. എന്താണ് ഈ മതരാഷ്ട്രീയ പാർട്ടി എന്ന് വ്യക്തമാക്കുന്ന ഒരു കഥയാണ് ഈ സിനിമ. ആ വിപത്ത് കേരളത്തിലേക്ക് വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നടത്തുന്ന ശ്രമങ്ങളാണ് സിനിമ പറയുന്നത്. ഇത്രയൊക്കെ ഇനി പറയുന്നതിൽ സ്പോയിലർ എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല, കാരണം ഈ സിനിമ അത്രമാത്രം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതുകൊണ്ടാണ് ആദ്യം റിവ്യൂവിൽ അതിൻ്റെ വിശദാംശത്തിലേക്ക് പോകാതിരുന്നത്. പക്ഷേ ഇനി നമുക്കത് ഈ രാഷ്ട്രീയ വിവാദങ്ങളുടെ സാഹചര്യത്തിൽ അത് പറയേണ്ടതുണ്ടെന്നാണ് തോന്നുന്നത്. അതിനിടയിൽ CPM-നെയും കോൺഗ്രസിനെയും ആകുന്ന നിലയിൽ വല്ലാത്ത നിലയിൽ പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ ഇപ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാലോ. പക്ഷെ മറ്റൊരു കൂട്ടരാണ് അക്കാര്യത്തിൽ വിദഗ്ധരായി നിൽക്കുന്നത്. അവർക്ക് മറ്റവർക്ക് പണ്ടേ ശീലമാണ് CPM-നും കോൺഗ്രസിനൊക്കെ ആര് കയറിയാലും പോകുന്ന രണ്ട് കൊട്ടുകൂട്ടി പോകുന്ന ആളുകളാണ്. എന്നാൽ മൂന്നാമത്തെ കക്ഷിയെക്കുറിച്ചുള്ള കഥാഭാഗം എന്താണ് എന്നുള്ളതാണ്. അവർ ആദ്യമായി ഒരു ഇന്ത്യൻ സിനിമയിൽ അവരെന്താണ് എന്ന് കാണിച്ചു തരുന്ന സിനിമയാണിത്. വെറുതെ കുറച്ച് പശുവിൻ്റെ തമാശകൾ, ബഡായികൾ, ചിരിപ്പിക്കാനുള്ള പെട്രോൾ വില, ഡയറീസ്, ഇതൊന്നുമല്ല. ഇങ്ങനെയൊക്കെയുള്ള സിനിമകളിലെ പരാമർശങ്ങളാണ് ഇത്രയും കാലം നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇതൊന്നുമല്ല. ആ പാർട്ടി വർഗീയ വിപത്തിനെ വിറ്റ് വോട്ടാക്കുന്ന രാഷ്ട്രീയ തന്ത്രത്തെക്കുറിച്ച് ചരിത്രത്തിൽ നിന്നുള്ള സൂചനകളിലൂടെ കഥ പറയുകയാണ്. പേരും ചിഹ്നങ്ങളും ഒഴിവാക്കിയാലും പക്ഷേ ആ കഥാബീജം അവിടെ കിടക്കും എന്നതാണ് സിനിമ കണ്ട ഒരാൾ എന്നുള്ള നിലക്ക് എൻ്റെ തോന്നൽ. അത് പറയാനുള്ള കാര്യം ആ സിനിമയിൽ ഇത്രയും കാലവും പറഞ്ഞിട്ടുണ്ട്. ഈ 24 വെട്ടിന് ശേഷവും അത് പറയാനാണ് സാധ്യത. അത് വെട്ടിത്തീർക്കാൻ കഴിയാത്ത കാര്യമാണ്. ആ സിനിമ മൊത്തമായിട്ട് പിന്നെ മാറ്റേണ്ടി വരും. അങ്ങനെ ഒരു ദൗത്യമാണ് സിനിമയ്ക്കുള്ളത്. ഇന്ത്യയിൽ ഒരു ഭാഗം നിരന്തരം വോട്ടിംഗ് മെഷീനുകളിലെ മരുന്നുകളായി കുത്തിവെക്കുകയും മറുഭാഗം പറയപ്പെടാതിരിക്കുകയും ചെയ്യുന്ന കാലത്ത് അപ്രതീക്ഷിതമായി ആ ഭാഗത്തേക്ക് കണ്ണുകൾ എത്തിക്കുന്നു എന്നതാണ് എമ്പുരാൻ കാണിച്ച ധൈര്യം. അത് അസാമാന്യ ധൈര്യമാണ്. ആ ഒരു പറച്ചിൽ കൊണ്ട് എന്തുണ്ടാവാനാണ്, മറ്റവർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ എന്നുള്ള കാര്യം പറയും. അതേസമയം ഇനി എന്തിനാണ് ഇങ്ങനെയൊക്കെ പോകുന്നത്, സമാധാനമായിട്ട് കഴിയുകയാണല്ലോ, നമ്മൾ എന്തിനാണ് സംഘർഷം ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നൊരു വിഭാഗമുണ്ട്. ആ ചോദിക്കുന്ന ചോദ്യം എങ്ങനെയാണ് വരുന്നത്? നമ്മൾ സമാധാനമായിട്ട് ജീവിക്കുകയാണ്, പക്ഷേ ഇരയാക്കപ്പെടുന്ന ആളുകൾ ഇപ്പോഴും ഈ ഏകാധിപത്യ സമീപനത്തിന് ഈ ആശയം അവിടെ അപ്ലൈ ചെയ്തുകൊണ്ട് ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കിടയിലേക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നിടയിൽ പറയപ്പെടുന്ന അസാധാരണമായ ഒരു നീക്കമാണ് ഈ സിനിമ. അങ്ങനെ സിനിമയാകെ ആ വീക്ഷണത്തിലാണ് പടുത്തുയർത്തിയത്. എവിടെ വെട്ടിയാലും ആ കഥയുടെ മർമ്മം അവിടെ കിടക്കും. പാവപ്പെട്ട മനുഷ്യനുമേൽ വ്യാജങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഇടക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഓർക്കാൻ ലേശം ഒരു ചരിത്രം, അതും ഒരു മാസ് മീഡിയ വഴി, അത്രയേ ഉള്ളൂ. ഒരു അവാർഡ് സിനിമയൊന്നുമല്ലല്ലോ, മാസ് മീഡിയ വഴിയുള്ള ആഘാതമാണ്. തൽക്കാലം അറിയാൻ ലേശം വൈകി, അതുകൊണ്ട് 24 വെട്ടിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. റിലീസ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് കുറച്ച് വൈകിട്ടാണ് മനസ്സിലായത്. ഇല്ലെങ്കിൽ CENSOR BOARD ഇൽ ഇരുത്തിയ ആൾക്കൊന്നും കാര്യം പിടികിട്ടിയില്ലത്രേ. ആ 28 വെട്ട് ചരിത്രത്തിൽ ചെറുതായിട്ടെങ്കിലും ഇടം പിടിക്കും. ഒരു പുതിയ തലമുറ രാഷ്ട്രീയക്കാരുടെ പ്രസംഗങ്ങളിലൂടെ മാത്രം കേട്ട ഒരു കാര്യത്തെ കൃത്യമായൊരു ഫിക്ഷനിലൂടെ അവരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊരു സിനിമയായി അത് മാറും. ഇപ്പം ഇങ്ങനെ പറയുമ്പോൾ എന്താണ് ഇന്ത്യയിലെ സ്ഥിതി എന്നും നാടിന് കാണിച്ചു കൊടുത്തു. അങ്ങനെ പറയാൻ മെനക്കെട്ടാൽ എന്താണ് ഇവിടെ ഉണ്ടാവുക എന്ന്. ഇനി ഒരു ഗ്ലാസ് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ നല്ല വെള്ളവും കുടിച്ചാൽ അച്ഛേ ദിനാകും, അവരത് കുടിപ്പിക്കും എന്നുള്ളതാണ്. എന്തായാലും 24 എന്ന നമ്പർ തലയുയർത്തി നിൽക്കുന്നുണ്ട്. അതിന് പിന്നാലെ സിനിമ നിരോധിക്കണം എന്നാവശ്യപ്പെട്ട് BJP നേതാവ് ഹൈക്കോടതിയെ സമീപിച്ച വാർത്തയും ഇന്ന് പുറത്തു വന്നു. അതായത് 24 പോരാ, ആ സിനിമ വെട്ട് പോരാ, സിനിമ തന്നെ വെട്ടണം. മൂപ്പർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്, നമ്മൾ യഥാർത്ഥ കഥ പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് പ്രശ്നമാണ്, യഥാർത്ഥ കഥയാണ് ഈ സിനിമ പറയുന്നത് എന്ന് ആ നേതാവിനെ മനസ്സിലായിട്ടുണ്ട്. ഇനി അതും ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ട് തന്നെ ഞങ്ങൾ ഈ സിനിമ മൊത്തമായി വെട്ടുകയാണെന്ന് പറയിപ്പിക്കുമോ എന്ന് നമുക്കറിയില്ല. മോഹൻലാലിനെ കൊണ്ട് തന്നെ പോസ്റ്റ് ഇടുവിക്കുമോ എന്നും അറിയില്ല. എന്തായാലും ഇനി വെട്ടുമ്പോൾ ഉണ്ടായ മറ്റ് ചില സംഭവങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. നന്ദിയിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ട ഒരു പേര് സുരേഷ് ഗോപിയുടേതാണ്. സുരേഷ്‌ഗോപി ഇന്ന് രോഷാകുലനായി പ്രതികരിച്ചിട്ടുണ്ട്. പേര് വെട്ടിയതിലല്ല, സിനിമയുടെ കാര്യത്തിൽ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: വെറും ഡ്രാമയാണ് അവിടെ നടക്കുന്നത്, കച്ചവടത്തിന് വേണ്ടിയുള്ള ഡ്രാമ. ആരും മുറിക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല, മുറിക്കാൻ അവർ തന്നെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ്. എന്തൊരു കഷ്ടമാണ്. ഇങ്ങനെയാണ് സുരേഷ്‌ഗോപി പറഞ്ഞത്. എന്താ അല്ലേ, ഒരു സംഘം വലിയൊരു പണം വാരി പടമെടുത്ത് സ്വയം 24 വെട്ടുവെട്ടി സിനിമ തന്നെ നിരോധിക്കണമെന്ന് ആവശ്യപ്പെടുവിക്കുന്ന ഹൈക്കോടതിയിലെ ഹർജിയും മുന്നിലേക്കിട്ട് അങ്ങനെ കൊടുപ്പിച്ച് പാവം BJPക്കാരെ കുറ്റം പറയുകയാണ്. സുരേഷ് ഗോപിയുടെ സങ്കടം എവിടെ കിടക്കുന്നു? മറ്റൊരു സംഭവം മേജർ രവിയുടേതാണ്. മേജർ രവി പൃഥ്വിരാജിനെ കൊടുക്കാൻ മോഹൻലാലിൻ്റെ പേരിലൊരു വ്യാജം അടിച്ചു വിട്ടു. 2 ദിവസമായി. എന്താ, ലാലേട്ടനൊന്നും അറിയില്ല, എല്ലാം സംവിധായകൻ പറ്റിച്ച പണിയാണെന്ന മട്ടിൽ മൂപ്പരൊരു അടിയടിച്ചു. ലാലേട്ടൻ ഇതൊന്നും കാണുന്ന പരിപാടിയില്ല, പ്രിവ്യൂ ഷോയൊന്നും കാണുന്ന പരിപാടിയില്ല, എനക്കറിയാമെന്നാണ് പറഞ്ഞത്. ലാലേട്ടൻ്റെ കൂട്ടുകാരനായിട്ട് മൂപ്പരടിച്ചു വിട്ടു. എന്നിട്ട് മോഹൻലാലിനെ ആളുകളുടെ മുന്നിൽ നിന്ന് രക്ഷിച്ച് പൃഥ്വിരാജിനെ ആൾക്കൂട്ടത്തിലേക്ക് ഇട്ടുകൊടുത്തു. നിങ്ങൾക്കൊക്കെ അയാളെ ശരിയാക്കിക്കോ എന്ന മട്ടിൽ, അതിനാ ഇതാ ഞാൻ തരുന്നു എന്ന മട്ടിൽ സ്വന്തം സഹപ്രവർത്തകനെ തൻ്റെ പിക്കറ്റ് 47 എന്ന മറ്റു പറഞ്ഞ സിനിമയിലെ നായകൻ കൂടിയായ പൃഥ്വിരാജിനെ കൂട്ടാക്രമണത്തിന് സാമൂഹ്യ മാധ്യമത്തിലേക്ക് ഇട്ടുകൊടുത്തൊരു പരിപാടിയാണ് മേജർ രവി ചെയ്തത്. അത് പോട്ടെ, പക്ഷെ മോഹൻലാൽ എല്ലാം അറിഞ്ഞിട്ടാണ് എന്ന് മേജർ രവിയേക്കാൾ മോഹൻലാലിനെ അറിയാവുന്ന ആന്റണി പെരുമ്പാവൂർ തന്നെ ഇന്ന് രംഗത്തെത്തി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൃഥ്വിരാജ് ഒറ്റയ്ക്കല്ല, മോഹൻലാലും ഞാനും അറിഞ്ഞുകൊണ്ടാണ് ഈ സിനിമ മൊത്തം മുന്നോട്ട് പോയത്. മോഹൻലാൽ ഇത് ആദ്യം മുതൽ അവസാനം വരെ അറിയാവുന്ന ആളാണ് എന്ന് നമ്മുടെ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞത് മേജർ രവിയെ പോലൊരു കൂട്ടുകാരനുണ്ടായാൽ എന്താണ് സംഭവിക്കുക എന്ന്. അതും കഴിഞ്ഞ് നേരെ പാർലമെൻറ്റിലേക്ക് നമുക്ക് പോയി നോക്കിയാൽ അവിടെയും എമ്പുരാൻ തന്നെ. രാജ്യസഭയിലും ലോക്സഭയിലും എമ്പുരാൻ തന്നെ. എമ്പുരാന് മേലുള്ള വെട്ട്, 24 വെട്ട് വരുന്നതിന് മുമ്പുള്ള സാഹചര്യം മുഴുവൻ അവിടെ അപഗ്രഥിച്ച് MP-മാർ, പ്രതിപക്ഷ MP-മാർ അടിയന്തര പ്രമേയ ആവശ്യത്തിന് അത് ഉന്നയിച്ച് നോട്ടീസ് കൊടുത്തു. എന്നാൽ ഈ നോട്ടീസ് പരിഗണിച്ചു പോലുമില്ല, അത് ചെയർ തള്ളുകയാണ് ചെയ്തത്. ഹൈബീഡനും ഡീൻ കുര്യാക്കോസും ആന്റോ ആന്റണിയും ലോക്സഭയിലും ജോൺ ബ്രിട്ടാസും എ റഹീമും പി സന്തോഷ് കുമാറും രാജ്യസഭയിലും ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് ചെയ്തത്. രാജ്യമാകെ ലോകമാകെ സിനിമാ പ്രേമികൾ, മലയാളിയെ അറിയുന്നതും അറിയാത്തതുമായ സിനിമാ പ്രേമികൾ, എമ്പുരാനെ ശ്രദ്ധിച്ച ആളുകൾ ഈ സിനിമയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ് മലയാളത്തെ സംബന്ധിച്ച്, മലയാള സിനിമയെ സംബന്ധിച്ച് അസാധാരണമായ, ചിലപ്പോൾ ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു ധൈര്യപൂർവ്വമുള്ള ഒരു നീക്കത്തിൻ്റെ റിസൾട്ടായി നമ്മുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് സുപ്രിയ മേനോൻ്റെ ഒടുവിലത്തെ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ്. പൃഥ്വിരാജിൻ്റെ ഭാര്യയും നിർമ്മാതാവ്, സിനിമാ നിർമ്മാതാവും കൂടിയായ സുപ്രിയ മേനോൻ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർക്കെതിരെ നടക്കുന്ന വലിയ തോതിലുള്ള സൈബർ അറ്റാക്കുകൾ നമ്മൾ കാണുന്നുണ്ട്. ഈ സൈബർ അറ്റാക്കിലൊക്കെ വളരെ പാകതയോടെ പ്രതികരിക്കുന്ന ഒരു സ്ത്രീയെയും നമുക്ക് കാണാം. പൃഥ്വി ചരിത്രം രചിക്കുന്നു, ഓർക്കുമ്പോൾ അഭിമാനം എന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രിയ മേനോൻ്റെ പോസ്റ്റ്. ചിത്രത്തിൻ്റെ 200 കോടി വരുമാനത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ട് കൂടി പങ്കുവെച്ചുകൊണ്ടാണ് സുപ്രിയ മേനോൻ തൻ്റെ പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. രസകരമായ ഒരു കാര്യമാണിത്. കാരണം കഴിഞ്ഞ ദിവസം BJPയുടെ നേതാക്കൾ ഉൾപ്പെടെ ബി ഗോപാലകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ സുപ്രിയ മേനോനെതിരെ പള്ളു വിളിച്ചുകൊണ്ട് രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. അവർ നല്ല ധൈര്യത്തോടു കൂടി വീണ്ടും രംഗത്ത് വരികയാണ്. സുപ്രിയ മേനോൻ ഈ ചരിത്ര സാഹചര്യം, സിനിമയെ സംബന്ധിച്ചൊരു ചരിത്രപരമായ നിമിഷത്തിൽ ഉള്ള തൻ്റെ നിലപാട് പറഞ്ഞുകൊണ്ട്. ചുരുക്കത്തിൽ എങ്ങനെയെല്ലാം വെട്ടുമ്പോഴും ആ കലാപവും ചരിത്രവും ഓർമ്മിക്കപ്പെടും, ആവർത്തിച്ച് ചർച്ച ചെയ്യപ്പെടും. ഒരിക്കൽ കൂടി ഇമാതിരി ഒരു വമ്പൻ പ്രൊജക്റ്റിൽ ചരിത്രപരമായ ഒരു നിമിഷത്തെ, ഇരകളാക്കപ്പെട്ടൊരു സമൂഹത്തെ ഓർത്തെടുക്കാനും അടയാളപ്പെടുത്താനും നടത്തിയ ഗംഭീര ശ്രമത്തിന് മുരളി ഗോപിയും പൃഥ്വിരാജും മോഹൻലാലും ഓർമ്മിക്കപ്പെടും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.